പലതരം ഭാഷകളിലൂടെ ആശയവിനിമയം നടത്തിപ്പോരുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെയുള്ള ഈ ഒരു സമൂഹത്തിൽ പല ഭാഷകളും നാം പഠിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഭാഷകൾ പഠിക്കുമ്പോൾ അതിൽ അക്ഷരങ്ങളുള്ള ഭാഷകളുണ്ടാവും, ഇല്ലാത്തവയുണ്ടാവും. അങ്ങനെ അക്ഷരങ്ങളുള്ള ഭാഷകൾ പഠിക്കുമ്പോൾ അതിൻ്റെ ആദ്യ പടിയെന്നോണം അതിലെ അക്ഷരങ്ങൾ ശരിക്ക് പഠിക്കുക. അത് കഴിഞ്ഞത് എഴുതാനും കൂട്ടി എഴുതാനും കൂട്ടി വായിക്കാനും പഠിക്കുക. ഇതാണ് ഒരു ഭാഷ പഠിക്കുന്നതിൻ്റെ ആദ്യ പടി. രണ്ടാം പടിയെന്നോണം അതിൻ്റെ ഗ്രാമർ, വ്യാകരണം, അത് ശരിയായ രീതിയിൽ മനഃപാഠമാക്കുകയും അതിനെ വാചകങ്ങളിൽ ഉപയോഗിക്കുകയും സെൻറ്റൻസുകൾ പ്രയോഗിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ പടിയെന്നോണം കൂടുതലായി വായിക്കുകയും പദസമ്പത്തുണ്ടാക്കിയെടുക്കുകയും ആ വ്യാകരണങ്ങളുപയോഗിച്ചു കൊണ്ട് തന്നെ സംസാരങ്ങളിൽ ഏർപ്പെടുത്തുകയും ചെയ്യുക. ഭാഷകളെളുപ്പം പഠിക്കാനും സുതാര്യവും ലഘുവുമായ രീതിയിൽ കൈകാര്യം ചെയ്യാനും ഉപയോഗപ്രദമായ മൂന്ന് ഘട്ടങ്ങളാണിത്.